ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാഖയായ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. രാഹു വന്ന് നമ്മെ പിടിച്ചു. പ്രിയരെ, ശരീരത്തെ ബാധിച്ചിരുന്ന ദീനം കുറഞ്ഞും കൂടിയും നിന്നിരുന്ന നാളുകളിൽ ഗുരുദേവൻ ഓരോരോ സ്ഥലങ്ങളിൽ മാറി മാറി വിശ്രമിക്കുക പതിവായിരുന്നു. അങ്ങനെ പേട്ടയിലെ പുളിമൂട് ഭവനത്തിലും ദിവാൻ ബംഗ്ലാവിലും ചാവർക്കോട് വൈദ്യന്റെ ഭവനത്തിലും പതിനഞ്ച് ദിവസം വീതം താമസിച്ചു. പിന്നീട് ശിവഗിരി സത്രത്തിലെത്തി വിശ്രമിച്ചു. അതിനുശേഷം വൈദിക മഠത്തിലേക്ക് മാറി. അക്കാലത്ത് ഗുരുദേവന്റെ റിക്ഷാവണ്ടി വലിച്ചിരുന്നത് ദാമോദരൻ എന്നൊരാളായിരുന്നു. അയാൾ ദിവസവും വന്ന് ഗുരുദേവന്റെ അടുത്ത് കുറേ നേരം നിൽക്കുമായിരുന്നു. ഗുരുദേവന് പുറത്തേക്ക് പോകണമെന്ന് വന്നാൽ അപ്പോൾ തന്നെ റിക്ഷായിൽ ഇരുത്തി കൊണ്ടുപോകുന്നതിനായിട്ടായിരുന്നു ദാമോദരൻ ദിവസവും വന്ന് അങ്ങനെ നിന്നിരുന്നത്. ഒരു ദിവസം പതിവ് പോലെ ദാമോദരൻ വൈദിക മഠത്തിലെത്തി ഗുരുദേവനെ നമസ്കരിച്ച ശേഷം ഒരറ്റത്ത് മാറിയൊതുങ്ങി നിൽക്കുകയായിരുന്നു. വിദ്യാനന്ദ സ്വാമികളും പൂർണ്ണാനന്ദ സ്വാമികളും അച്യുതാനന്ദ സ്വാമികളും അപ്പോൾ ഗുരുദേവനെ ശുശ്രൂഷയിൽ ഏർപ്പെട്ട് അവിടെയുണ്ടായിരുന്നു. ആ ശിഷ്യന്മാരുടെ സഹായത്താൽ ഗുരുദേവൻ എഴുന്നേറ്റ് അല്പനേരം ഒരു കസേരയിലിരുന്നു. അപ്പോൾ അതിനടുത്ത് നിൽക്കുകയായിരുന്ന ദാമോദരനെ ഗുരുദേവൻ ഒന്ന് നോക്കി. എന്നിട്ട് ഊന്നുവടിയെടുത്ത് നിലത്ത് ഒരു ഗ്രഹനിലയുടെ കളങ്ങൾ വരച്ചു. മറ്റുള്ളവർ കൗതുകത്തോടെ അതിലേക്ക് നോക്കി നിന്നപ്പോൾ ഗുരുദേവൻ പറഞ്ഞു, ഇവൻ രാഹുവിന്റെ സ്ഥാനത്താണ് നിൽക്കുന്നത്. അത് കേട്ട് ദാമോദരന്റെ മുഖം വാടി. രാഹുവിന്റെ സ്ഥാനം അമംഗളകരവും അശുഭകരവുമാണെന്ന് അറിയാമായിരുന്ന ശിഷ്യന്മാരുടെ മുഖത്ത് ആശങ്ക നിഴലിക്കുകയും ചെയ്തു. അതിൽ പിന്നീട് ദാമോദരൻ എപ്പോഴെത്തിയാലും അപ്പോഴെല്ലാം അയാളുടെ നില രാഹുവിന്റെ സ്ഥാനത്താണെന്ന് ഗുരുദേവൻ പറഞ്ഞുകൊടുന്നു. അത് പതിവായി മാറിയപ്പോൾ ദാമോദരനും മറ്റുള്ളവർക്കും അതൊരു ഫലിതമായി മാറി. എന്നത്തെയും പോലെ പിന്നീടൊരു ദിവസം ദാമോദരൻ വന്ന് വൈദിക മഠത്തിൽ നിന്നപ്പോൾ ഗുരുദേവൻ വിദ്യാനന്ദ സ്വാമിയെ വിളിച്ചു. സ്വാമി ഓടിയെത്തി. അപ്പോൾ ആ സമയത്തെ ഗ്രഹനില വരയ്ക്കുവാൻ ഗുരുദേവൻ ആവശ്യപ്പെട്ടു. സ്വാമി ഉടനെ ഒരു കടലാസെടുത്ത് പെൻസിൽ കൊണ്ട് അപ്പോഴത്തെ ഗ്രഹനില വരച്ച് ഗുരുദേവനെ കാണിച്ചു. അത് കണ്ടിട്ട് ഗുരുദേവൻ ഒന്ന് മന്ദഹസിച്ചുകൊണ്ട് അവിടെ നിന്നവരോടെല്ലാം ഇങ്ങനെ പറയുകയുണ്ടായി, ഈ ഗ്രഹനില പ്രകാരം ഇവൻ നിൽക്കുന്നത് രാഹുവിന്റെ സ്ഥാനത്താണെന്ന് ഇപ്പോൾ ബോധ്യമായില്ലേ? ആ സമയം അവിടെയുണ്ടായിരുന്ന ഒരു ജ്യോതിശാസ്ത്ര പണ്ഡിതൻ ആ ഗ്രഹനില വാങ്ങി നോക്കി. എന്നിട്ട് മറ്റുള്ളവരോടായി അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു, ദാമോദരൻ നിൽക്കുന്നത് രാഹുവിന്റെ സ്ഥാനത്ത് തന്നെ, എന്നാൽ തൃപ്പാദങ്ങളുടെ നില സൂര്യന്റെ സ്ഥാനത്താണ്. അതിനടുത്ത ദിവസവും ദാമോദരൻ ഗുരുസന്നിധിയിൽ കൃത്യമായിട്ടെത്തി. ഗുരുദേവൻ കണ്ണു തുറന്നു നോക്കിയപ്പോൾ അയാൾ ഒരറ്റത്ത് വിഷമിച്ചു നിൽക്കുന്നത് കണ്ടു. ആ നേരത്ത് വിദ്യാനന്ദ സ്വാമികളെ നോക്കി ഗുരുദേവൻ ഫലിതരൂപേണ ഇപ്രകാരം അരുളി ചെയ്തു, രാഹു വന്നു നമ്മെ രാഹു പിടിച്ചു. മഹാസമാധി അടുത്തതിന്റെ സൂചനയായിട്ടായിരുന്നു ദാമോദരനെ നിമിത്തമാക്കി ഗുരുദേവൻ അപ്രകാരം പറയുകയുണ്ടായത്. സ്നേഹപൂർവ്വം രഞ്ജൻ കയനാടത്ത്.